ഹലോ, നമസ്കാരം. Welcome back to Make Studio. Asia കപ്പിലെ അവസാന ഗ്രൂപ്പ് പോരാട്ടത്തിൽ ഒമാനെ 21 റൺസിന് ഇന്ത്യ വീഴ്ത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന പോരാട്ടത്തിൽ 21 റൺസിനായിരുന്നു ഇന്ത്യയുടെ തകർപ്പൻ വിജയം. സോ അതോടുകൂടി നാളെ തുടങ്ങാൻ പോകുന്ന സൂപ്പർ ഫോർ പോരാട്ടങ്ങളിലേക്ക് ടീം ഇന്ത്യ എത്താൻ പോവുകയാണ്. ഒമാനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇന്ത്യയുടെ വിജയത്തിൽ നിർണായക പങ്ക് വഹിച്ച താരമാണ് മലയാളി താരം സഞ്ജു സാംസൺ. ആദ്യം ബാറ്റ് ഇന്ത്യക്ക് വേണ്ടി 45 പന്തിൽ 56 റൺസാണ് 3 ഫോറും 3 സിക്സും ഉൾപ്പെടെ മലയാളി താരം നേടിയെടുത്തത്. 126 അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിംഗ് സ്ട്രൈക്ക് റേറ്റും. ബാറ്റിംഗ് ഓർഡറിൽ മൂന്നാം നമ്പർ പ്രൊമോഷൻ കിട്ടിയെത്തിയ താരം വളരെ മികച്ച രീതിയിൽ തന്നെ വളരെ അഗ്രസീവ് ഷോട്ടുകളുമായിട്ടായിരുന്നു ഒമാന്റെ ബൗളർമാരെ അദ്ദേഹം നേരിട്ടത്. സോ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു മാച്ച് വിന്നിംഗ് പ്രകടനത്തോടു കൂടി ഒരു മികച്ച റെക്കോർഡിലേക്ക് ഇപ്പോൾ മലയാളി താരം എത്തിയിരിക്കുകയാണ്. T20 ഫോർമാറ്റിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ wicket keeper Indian wicket keeper batter എന്ന റെക്കോർഡിനി മലയാളി താരം സഞ്ജു സാംസൺ സ്വന്തമായിരിക്കുകയാണ്. മൂന്നാം തവണയാണ് T20 ഫോർമാറ്റിൽ അദ്ദേഹം വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ട് കളിച്ച മത്സരത്തിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടുന്നത്. നേരത്തെ ബംഗ്ലാദേശിനെതിരെയും അതോടൊപ്പം തന്നെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ നടന്ന T20 പോരാട്ടങ്ങളിൽ അദ്ദേഹം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ T20 ഫോർമാറ്റിൽ 50 സിക്സുകൾ കുറിക്കുന്ന 10-ാമത്തെ ഇന്ത്യൻ താരമെന്ന റെക്കോർഡും ഇനി സഞ്ജു സാംസൺ സ്വന്തമായിരിക്കുകയാണ്. MS Dhoni, Rohit Sharma, Virat Kohli, അതോടൊപ്പം തന്നെ ശിഖർ ധവാൻ, യുവരാജ് സിംഗ്, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, സുരേഷ് റൈന എന്നിവർക്ക് ശേഷം T20 ഫോർമാറ്റിൽ 50 സിക്സുകൾ എന്ന നാഴികക്കല്ല് ആ ഒരു നേട്ടത്തിലേക്ക് എത്തുന്ന 10-ാമത്തെ ഇന്ത്യൻ താരമായി ഇപ്പോൾ മലയാളി താരം സഞ്ജു സാംസൺ മാറിയിരിക്കുകയാണ്. സോ കഴിഞ്ഞ ദിവസം ഒമാനെതിരായിട്ടുള്ള പോരാട്ടത്തിലൂടെ ഒരുപിടി മികച്ച റെക്കോർഡുകൾ തന്നെയാണ് താരം ഇപ്പോൾ തന്റെ പേരിലേക്ക് കുറിച്ചിട്ടുള്ളത്. ഏഷ്യ കപ്പിലെ ആദ്യ നിർണായക പോരാട്ടത്തിൽ പാകിസ്ഥാനെതിരായിട്ടുള്ള സൂപ്പർ ഫോർ പോരിൽ ഇന്ത്യ നാളെ ഇറങ്ങാൻ പോകുമ്പോൾ സഞ്ജു സാംസൺ ആ ഒരു ബാറ്റിംഗ് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ആ ഒരു കഴിഞ്ഞ ദിവസം നേടിയ ആ ഒരു അർദ്ധ സെഞ്ചുറി എന്തുകൊണ്ടും അദ്ദേഹത്തിന്റെ ആ ഒരു ബാറ്റിംഗ് കോൺഫിഡൻസ് കൂട്ടുമെന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്ത.